Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
തിരുവൈരാണിക്കുളം മഹാദേവക്ഷേത്രത്തിലെ ശ്രീപാർവ്വതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവർക്ക് ക്യൂ നിൽക്കുന്നതിനുള്ള പന്തലിന്റെ കാൽനാട്ടുകർമ്മം നടന്നു. ക്ഷേത്രം മേൽശാന്തി എൻ കെ നാരായണൻ നമ്പൂതിരി കാൽനാട്ടുകർമ്മം നിർവഹിച്ചു. ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ, ട്രസ്റ്റ് അംഗങ്ങൾ, ജീവനക്കാർ, മുൻ ട്രസ്റ്റ് അംഗങ്ങൾ, ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെയാണ് നടതുറപ്പ് മഹോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവർക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഈ ജനുവരി രണ്ടാം തീയതി ആഘോഷിക്കപ്പെടുന്ന നടതുറപ്പ് മഹോത്സവത്തിനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം നടന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ഉത്സവത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ കാൽനാട്ട് കർമ്മം വരുന്ന നടതുറപ്പിൻ്റെ എല്ലാ ഒരുക്കങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു ഭാഗമായിട്ട് നമ്മൾ കാണും. ഈ ഒരുക്കങ്ങൾക്ക് വേണ്ടി മറ്റു ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിന് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മിനിസ്റ്റർ, ജില്ലാ കളക്ടർ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ നിവേദനം കൊടുക്കുകയും അവർ വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
വിപുലമായ സജ്ജീകരണങ്ങളാണ് ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്ന് ഭക്തർക്ക് എത്തിച്ചേരാമെന്നുള്ള അതിവിപുലമായ സംവിധാനം ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. തമിഴ്നാട്, കേരളം, പോണ്ടിച്ചേരി, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ ഭക്തർക്ക് ഇത്തവണ എത്തിച്ചേരാനുള്ള അവിടെയും നമ്മൾ ഇത്തവണ പരസ്യം ചെയ്തിട്ടുണ്ട്. അതിവിപുലമായ ഒരു സജ്ജീകരണത്തോടുകൂടി ക്ഷേത്ര ട്രസ്റ്റ് ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ ഭക്തർക്കും വേണ്ടത്ര ദർശനം നടത്തി, ദേവീ ദർശനം നടത്തി അതിൻ്റെ സായുജ്യമണയാനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ ഭക്തർക്കും ഇവിടെ ക്ഷേത്രത്തിൽ വരുന്ന യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ കൊണ്ട് തന്നെ അന്നദാനം, മറ്റേ ദേവി മഞ്ഞൾപ്പറ, ദേവിക്ക് ചാ ഭഗവാന് ചാർത്താനുള്ള മള്ള എള്ളുപറ എന്ന് ഇങ്ങനെയുള്ള വിപുലമായ കാര്യങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കി. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സംവിധാനം, ആയുർവേദം, ഹോമിയോ, അലോപ്പതി എന്നീ എല്ലാ സംവിധാനങ്ങളും ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പാർവതീ ദേവിയുടെ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെ ആഘോഷിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഇതിനോടനുബന്ധിച്ചുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. കൂടാതെ ഭക്തജനങ്ങൾക്ക് ക്യൂ നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ സ്ഥിരമായ പന്തലുകൾ ഒരു ചെയ്തിട്ടുണ്ട്. അതിന്റെ മറ്റ് പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
മഹാദേവനും മംഗല്യവരദായിനിയായ ശ്രീപാർവതി ദേവിയും ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന പുരാതനവും പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസമാണ് ശ്രീപാർവതി ദേവിയുടെ തിരുനട തുറക്കുകയുള്ളൂ. നടതുറപ്പ് മഹോത്സവത്തിന് സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് എത്തുന്നത്.